ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് Malappuram മേൽമുറി ഇരുപത്തേഴ് എന്ന സ്ഥലത്തെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഈ തട്ടുകടയിലെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ പീസും നെയ്ച്ചോറും അതുപോലെ തന്നെ കപ്പ ബിരിയാണിയൊക്കെയാണ്. അപ്പം ഞാനിവിടുന്ന് കപ്പ ബിരിയാണിയാണ് കഴിച്ചു നോക്കാൻ പോകുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട് ഇവിടുന്ന് കപ്പ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നു ഇവിടുത്തെ കപ്പ ബിരിയാണി കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണെന്ന്. അപ്പോൾ ഏതായാലും ഈ കടയുടെ അടുത്ത് കൂടെ ഞാൻ വന്നപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. കപ്പ ബിരിയാണി കഴിച്ചിട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കൂടി നിങ്ങളോട് ഒന്ന് പറഞ്ഞു തരാം. പിന്നെ ഈ കടയുടെ പേര് മലബാർ തട്ടുകട എന്നാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കട ഒന്ന് കാണിച്ചു തരാം.
ആ തൃശ്ശൂരെ ചെങ്ങായിന്റെ വണ്ടി പോയില്ലേ?
അവർ പറഞ്ഞു വെച്ച് കൊടുത്തതല്ലേ,
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കല്ലേ സ്വിഫ്റ്റ് വാഗനറും.
അങ്ങനെ മാറ്റിക്കല്ലേ.
ഏ ഡിസയറ് ഡിസയറ് ചണ്ടയാണ്. കുറെ പതിനാ ഒരു ലക്ഷത്തി ചില്ലറ ഉറുപ്പ്യ ഉണ്ടാവും. ഇനി മറ്റാളൊക്കെ പറയാം ഞാൻ പിൻവലിച്ച്.
അമ്പത് റുപ്യ. അത് എത്രങ്ങാനും ആൾക്കാർ ഇറച്ചിന്നു, എത്രങ്ങാനും ആൾക്കാർ ഇറച്ചി ചെയ്യുന്നു അമ്പത് റുപ്യക്ക് വേണ്ടിയിട്ട്. നമ്മളമ്മ ഏട്ടൻ്റെ ഒപ്പമാണ്, അത് വേറെ കാര്യം.
ആയിക്കോട്ടെ, നമ്മ വരാം. നിങ്ങൾ ചെലവ് ചെയ്യേണ്ട മാറുകയാണ്. കാക്കു പോട്ടെ.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞാനിവിടുത്തെ കപ്പ ബിരിയാണി കഴിച്ചു നോക്കി. അടിപൊളി കപ്പ ബിരിയാണിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ആവറേജ് കപ്പ ബിരിയാണി അത്ര മാത്രമേ ഞാൻ ഈ പറയുന്നുള്ളൂ. അധികം എരിവും കാര്യങ്ങളൊന്നുമില്ല. എരിവൊക്കെ വേണമെങ്കിൽ നമ്മൾ ഒന്ന് പ്രത്യേകം പറയേണ്ടി വരും ചിലപ്പോൾ. ഒരു ആവറേജ് കപ്പ ബിരിയാണി എഴുപത് രൂപയാണ് ഇവർ ഈ കപ്പ ബിരിയാണിക്ക് വാങ്ങിക്കുന്നത്. എഴുപത് രൂപയ്ക്കൊക്കെ ഉള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല കപ്പ തന്നെ ഇവർ ഇട്ട് തരുന്നുണ്ട്. ഇതിൻ്റെ ഈ കപ്പയിലോട്ട് ഒഴിക്കുന്ന ഗ്രേവി ആണെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു ഗ്രേവി തന്നെയാണ്. പിന്നെ ഓവറായിട്ട് എരിവും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ സ്ഥലം ആരും കറക്റ്റ് മറക്കണ്ട, മലപ്പുറം ഇരുപത്തിയേഴിങ്ങൽ എന്ന സ്ഥലത്താണ് മലബാർ തട്ടുകട. അപ്പോൾ ഈ വഴിയിലൂടെ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. കപ്പ ബിരിയാണിയൊക്കെ കഴിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് തരിക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.